ജാസ്മിനും ഗബ്രിയും തമ്മിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിലാണ് നോ നമ്മുടെ കോമണർ വരുന്നത്. അപ്പോൾ കോമണർ ആ വഴിക്ക് വരണു. അപ്പോൾ ജാസ്മിനും ഗബ്രിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കണ്ട വഴിക്ക്. അപ്പോൾ കുളിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുളിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ എന്നാൽ ജാസ്മിൻ പറയുന്നുണ്ട്, എന്നാൽ ഞാനും പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി അപ്പോൾ കോമണർ പറയുന്നുണ്ട്, ഏയ് വരണ്ട വരണ്ട, ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് നീ പോയാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നീ ഇപ്പോൾ പോകണ്ടല്ലോ, നീ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. ജാസ്മിൻ പറയുന്നുണ്ട്, ഓ നിനക്കെന്നെ കാണാതിരിക്കാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ അഭിനയിക്കുകയാണോ അതോ എന്താ കാണിക്കണേന്ന് മനസ്സിലാവണില്ല. പേളി ശ്രീനേഷ് ഒരു റിലേഷൻഷിപ്പ് എൻഡിങ് ആവണ ആ സമയത്തായിരുന്നു അവർ തമ്മിലൊരു റിലേഷൻഷിപ്പ് ഇതായത്. ഇത് വന്ന് കയറുമ്പോഴേക്ക് ഇവർ ഓൾറെഡി സ്ട്രാറ്റജി തോന്നുന്നുണ്ട്. കാരണം വന്ന് കയറുമ്പോഴേക്ക് സെറ്റായിരിക്കണം. ഒരു പക്ഷേ ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്, ഗബ്രി നല്ലൊരു പ്ലെയറാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയി കളിച്ചാൽ മതിയായിരുന്നു. ഇത് രണ്ടുപേരും തമ്മിൽ ഒരു ലവ് സ്ട്രാറ്റജി കീപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ അതൊരു ബാഡായിരിക്കും. ഞാൻ പോയി കഴിഞ്ഞാൽ നിനക്ക് സങ്കടമാവോ, എന്തിനാണോ എന്തോ ഇങ്ങനെയൊക്കെ പറയണത്. അതേപോലെ തന്നെ ഗബ്രി പറയുന്നുണ്ട്, ഞാനിവിടെ വന്നപ്പോൾ ബോറടിക്കും എന്നൊക്കെയാണ് കരുതിയത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ശരിയാണ്, നിനക്ക് ഫോൺ മിസ് ചെയ്യുന്നുണ്ടോ ചോദിക്കുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഫോണൊന്നും മിസ് ചെയ്യണില്ല. അപ്പോൾ അതേപോലെ ഗബ്രിയും പറയുന്നുണ്ട്, എനിക്കും മിസ് ചെയ്യണില്ല, പക്ഷേ ഫോണിലെ ചില കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, അതെന്താ ആ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ വിളിക്കണതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.